നല്ല സോഫ്റ്റ് ആൻഡ് Crispy ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പം ഒരു ഉണ്ണിയപ്പ ചട്ടി പോലും ഇല്ലാതെ ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. ഇതിൽ നമ്മൾ അരി കുതിർക്കോ അല്ലെങ്കിൽ അരയ്ക്കോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ആദ്യം തന്നെ ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഒരു 2 കപ്പ് അരിമാവ് ആഡ് ചെയ്യുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് ഗോതമ്പ് മാവ്, ഒരു അര കപ്പ് മൈദയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ റവയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഒരു ചെറിയ ക്രിസ്പിനെസ് നമുക്ക് വേണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ഏലക്കാപ്പൊടി, കുറച്ച് ഉപ്പ്, ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര, ഇത്രയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഒരു വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ദേ ഇതുപോലൊരു സോസ് പാൻ എടുത്ത് 2 കപ്പോളം ശർക്കര ആഡ് ചെയ്ത് അത്രയും തന്നെ വെള്ളവും ആഡ് ചെയ്യുക. 2 കപ്പ് ശർക്കരയാണെങ്കിൽ 2 കപ്പ് തന്നെ വെള്ളവും ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നേരെ അടുപ്പത്തേക്ക് വെക്കാം. ഇതൊരു നൂൽപ്പരുവമൊന്നും ആവേണ്ട ആവശ്യമില്ല. നമുക്ക് നന്നായിട്ടൊന്ന് ശർക്കര മെൽറ്റായി ഇനി ഒന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ ശർക്കര ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേ ചൂടോടുകൂടി ഇതെടുത്തിട്ട് ഒരു അരിപ്പവയിൽ അരിച്ചിട്ട്, കാരണം അതിൽ മണ്ണും പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് പതുക്കെ ഇളക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ ഞാനിപ്പം കംപ്ലീറ്റ് ആയിട്ട് ആഡ് ചെയ്തിട്ടാണ് മിക്സ് ചെയ്തെടുത്തത്. പക്ഷെ അത് നല്ല പാടുള്ള പരിപാടിയാണ്, കാരണം നമുക്ക് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ കലക്കി കലക്കി ദേ ഈ പരുവം എത്തണം കേട്ടോ. നമുക്ക് വേണ്ട കൺസിസ്റ്റൻസി ഇതല്ല, അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഈ സമയം നമുക്ക് ഒരു half teaspoon baking soda add ചെയ്യാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ദേ ഈ പരുവത്തിൽ വേണം എത്താനായിട്ട്. നല്ല സോഫ്റ്റ് ആൻഡ് ക്രീമി ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇനി പരിപാടി സിമ്പിളാണ്. ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടെങ്കിൽ ഈ മാവ് നമുക്ക് ഡയറക്റ്റായിട്ട് തിളച്ച എണ്ണയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമുക്കതില്ലാത്തതുകൊണ്ട് ഞാൻ ദേ ഒരു പാത്രത്തിൽ ആവശ്യത്തിലുള്ള എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാവുമ്പോൾ ദേ ഇതുപോലത്തുള്ള സ്റ്റീൽ സ്പൂണിലേക്ക് ആ തിളച്ച എണ്ണ കോരി കുറച്ച് മാവങ്ങട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇച്ചിരി പാടുള്ള പണിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ആ സ്പൂണിൻ്റെ ചൂട് നമുക്കൊട്ടും താങ്ങാൻ പറ്റില്ല. അങ്ങനെ ചൂടായില്ലെങ്കിൽ അതൊട്ടും അങ്ങോട്ട് ഇളകി വരുന്നില്ലായിരുന്നു കേട്ടോ. നല്ല പോലെ ചൂട് നിൽക്കുവാണെങ്കിൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും. പക്ഷേ എനിക്ക് അത്രയും അങ്ങോട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ഇങ്ങനെ ഓരോ ഉണ്ണിയപ്പം ഉണ്ടാക്കുവാണെങ്കിൽ നാളെ രാവിലെ ആയാലും ഉണ്ടാക്കി തീരില്ലല്ലോ. അപ്പോൾ നമുക്കിനി ഈ പ്ലാൻ ക്യാൻസൽ ചെയ്യാം. ഇനി നമുക്ക് എന്തായാലും ആദ്യത്തെ ഉണ്ണിയപ്പം കുത്തിപ്പൊളിച്ച് എണ്ണയിലേക്ക് ഇടാം കേട്ടോ. ഒരുവിധ ഷേപ്പൊക്കെ കറക്റ്റായിട്ട് വന്നെങ്കിലും കുറേ സമയം എടുക്കുമെന്ന് മാത്രമല്ല, നമുക്കിത് ഹോൾഡ് ചെയ്ത് കുറേ സമയം നിൽക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം നമുക്ക് ചട്ടി എടുത്തിട്ട് വരികയല്ലേ. അപ്പോൾ ചട്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റ് ആൻഡ് Crispy ആയിട്ടുള്ള ആ ഷേപ്പിൽ തന്നെയുള്ള ഉണ്ണിയപ്പം നമുക്ക് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.